എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണപരമായി മാറിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഓരോ ലൈക്കുമാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാധയെ പെണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പൻ കുറച്ച് ആൾക്കാരെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രാധ ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. കാരണം അവരെ കണ്ടത് രാധയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ബോബി ഏർപ്പാടാക്കി ഗുണ്ടകളാ വരുന്നെന്നുള്ള കാര്യം രാധയ്ക്ക് അറിയില്ല. പക്ഷേങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ രാധയ്ക്ക് മനസ്സിലായി ഇവന്മാരത്ര ശരിയായിട്ടുള്ളവനല്ല. കാരണം തന്റെ അച്ഛനെ കള്ളും മേടിച്ചു കൊടുത്ത് ഇങ് അച്ഛനെ കൂട്ടുപിടിച്ച് ഇവന്മാർ ഇങ്ങോട്ട് വരണമെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തേലും വ്യക്തമായ ലക്ഷ്യം കാണുമെന്ന് രാധയ്ക്ക് നന്നായിട്ടറിയായിരുന്നു. പിന്നീട് അവന്മാരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ അയ്യപ്പൻ ചെന്നിട്ട് എന്ത് ചെയ്യണം പറഞ്ഞ് കയറുവാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പൊ അതിലൊരുത്തൻ മാലതിയെ മാലതിക്ക് തന്നെ പരിചയപ്പെടുത്തുവാണ്. എന്റെ പേര് അഭിലാഷ് എന്ന് പറയാം, എനിക്ക് രാധേനെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അയ്യപ്പേട്ടനോട് പറഞ്ഞെന്നൊക്കെ പറയാം. ഇന്നലെ അയ്യപ്പേട്ടൻ ഞാനും തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നൊക്കെ പറയാം. എല്ലാം കേട്ട് ഞാൻ മാലതി പറഞ്ഞു വാ കയറി വരാനൊക്കെ പറയാണ്. പക്ഷേങ്കില് രാധയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. രാധ പറഞ്ഞു, അമ്മേ ഞാൻ ഓട്ടം പോവാ, എനിക്ക് ഓട്ടം ഉണ്ടെന്ന് പറയാ. ഇതെന്ത് പോകാൻ മോളെ നീ പോണേ, നീ ഇവിടെ ഇരിക്കുക, ഏ ഇങ്ങനെ അങ്ങോട്ട് പോയേക്കൊള്ളാവോ? അച്ഛൻ നല്ലൊരു ആലോചന കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ദേ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കെട്ടല്ലേ, നീ ഇനിയിപ്പോ ആർക്ക് വേണ്ടിയാ കാത്തിരിക്കുന്നേ? നിന്നെ കെട്ടാനായിട്ട് ആരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കലെന്നും പറഞ്ഞിട്ട് കണ്ണുരുട്ടിയൊക്കെ പേടിപ്പിക്കുകയാണ് രാധേനെ. രാധ പിന്നീട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അയ്യപ്പൻ അങ്ങോട്ട് കയറി ചെന്നു. മാലതിയോട് പറഞ്ഞു, മാലതി അവർക്കുള്ള ചായ ഒക്കെ എടുക്കാൻ പറയണം. ഇത് കേട്ടപ്പം രാധ പറഞ്ഞു, ഒരു ചായ വേണ്ട ഒന്നും വേണ്ട, ഞാൻ അവരോട് പോയി കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നതാണ്. അയ്യപ്പൻ പറഞ്ഞു, എന്ത് പറയാനായിട്ട്, നല്ലൊരു ആലോചന കൊണ്ടുവന്നിരിക്കുക, ഇതെങ്ങനെ നീ വേണ്ടെന്ന് പറഞ്ഞാണ്ടല്ലോ. അച്ഛൻ എന്ത് വർത്താനായി പറയണേ, എനിക്കൂടെ ഇഷ്ടപ്പെടണ്ടേ? കണ്ട ആൾക്കാരെ കൊണ്ടുവന്നിട്ട് എന്താ ഏതൊന്നും അറിയത്തില്ല. അതിനേക്കാൾ ഉപരി എനിക്കിപ്പൊ കല്യാണം വേണ്ടെന്നുള്ള കാര്യം അച്ഛനോട് നേരത്തെ പറഞ്ഞിരിക്കുന്നല്ലേ, പിന്നെ അച്ഛൻ എന്ത് ധൈര്യത്തിന്റെ പേരിലാ അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേക്കെന്ന് ചോദിക്കും. അതെ, ധൈര്യത്തെക്കുറിച്ചൊന്നും നീ പറയണ്ട, പറയുന്നങ്ങൾ അനുസരിച്ചാ മതി, മര്യാദയ്ക്ക് അങ്ങോട്ടേക്ക് വരാൻ നോക്കാൻ പറഞ്ഞിട്ട് അയ്യപ്പൻ അങ്ങോട്ട് ചെല്ലുവേണം. അയ്യപ്പൻ പറഞ്ഞു, എന്റെ മോളെ കണ്ടല്ലോ, അത് പിന്നെ അയ്യപ്പേട്ടൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഇല്ലല്ലോ ഇല്ലല്ലോ രാധനെ ഞങ്ങൾ മുമ്പേ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധ അങ്ങോട്ടേക്ക് വരുവാണ്. മാലതി ആ നന്നായിട്ട് പറഞ്ഞു നോക്കി രാധയോട്. പക്ഷെ രാധ ഒന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. രാധ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാ. ഇത് കേട്ടത് അഭിലാഷ് പറഞ്ഞു, എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് രാധേനെ ഇഷ്ടപ്പെട്ടു, രാധേനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ഞാൻ അയ്യപ്പനോട് പെണ്ണി ചോദിച്ചതെന്ന് പറയാ. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, തുറന്നു പറയാലോ, എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും അഭിലാഷ് പറഞ്ഞു, അതെനിക്കറിയാം, നിന്നെ ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയാം, അയ്യപ്പണ്ണനോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ മനസ്സിലൊരാളുണ്ട്, ഒരു പയ്യനുണ്ട്, പക്ഷെ അവന്റെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനി അവന് വേണ്ടി കാത്തിരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, അത് ഞാനല്ലേ തീരുമാനിക്കുന്നേ, കാത്തിരിക്കണോ വേണ്ടെന്നുള്ള കാര്യം എന്റെ പ്രശ്നമാണ്, അതിപ്പോ നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമില്ലെന്ന് പറയും. അയ്യപ്പൻ പറഞ്ഞു, രാധേ നിന്നോട് സം നിന്നോട് സംസാരിക്കണ്ടെന്നല്ലേ പറഞ്ഞേ എന്ന് പറയണം. അവളോട് പറയട്ടെ, എനിക്കൊന്നും കേട്ടൊരു കുഴപ്പമൊന്നുമില്ല അയ്യപ്പേട്ട, എനിക്കറിയാലോ രാധയുടെ മാനസിക സ്ഥിതി ഞാൻ മനസ്സിലാക്കുന്നു പറയാം.
അവളുടെ മാനസികാവസ്ഥ എന്താണെന്നറിയാം. സ്നേഹിച്ച പുരുഷൻ തേച്ചിട്ട് പോയതിന്റെ ഒരു വിഷമമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞ അനാവശ്യം പറയില്ലെന്ന് പറയാണ്. ദേ എനിക്ക് നിന്റെ എന്താളും ഇഷ്ടപ്പെട്ടു കേട്ടോ, നിന്റെ ഈ തുറന്നുള്ള പറച്ചിലും എല്ലാം കൊണ്ടും നിനക്ക് എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, ഓഹോ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നെ കല്യാണം കഴിക്കാനായിട്ട്, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരാളോടും കൂടെ ചോദിക്കാന്ന് പറയണം. ഇത് കേട്ടോ അഭിലാഷ് പറഞ്ഞു, എനിക്കിഷ്ടമാണെങ്കിൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചിരിക്കും, അതിനിപ്പോ ആരൊക്കെ എതിർത്താലും ശരി, അയ്യപ്പേട്ടന്റെ നിന്റെ അമ്മയുടെ സമ്മതം ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ കഴുത്തിൽ ഉറപ്പായിട്ടും താലി കിട്ടുമെന്ന് പറയാം. അത് കേട്ടപ്പോ അയ്യപ്പൻ പറഞ്ഞു, നല്ലൊരു ബന്ധം രാധ വന്നിരിക്കുന്നേ, നീ വെറുതെ എന്തിനാ വേണ്ടാന്ന് വെക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് രാധേനെ ഉപദേശിക്കുന്നുണ്ട്. കാരണം അയ്യപ്പൻ നോക്കിക്കഴിഞ്ഞപ്പം വലിയ രീതിയിൽ കല്യാണം നടത്തി വിടാനൊന്നും തനിക്ക് പാങ്ങില്ല. അപ്പൊ ഇത്രയും നല്ലൊരു ബന്ധം വന്നു കഴിഞ്ഞപ്പത്തേനും അയ്യപ്പൻ നോക്കിക്കഴിഞ്ഞപ്പം നല്ല ഇതാണ്. തലേദിവസം കുറെ മദ്യം കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അയ്യപ്പൻ അങ്ങോട്ട് വീണുപോയി. അയ്യപ്പന്റെ വിചാരം ഇവൻ വലിയ ഏതോ കോടീശ്വരനാണ് വന്നിരിക്കുന്നത്, തന്റെ മോൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ അയ്യപ്പൻ അറിയില്ലല്ലോ ഇത് ബോബി ഏർപ്പാടാക്കി കൊടുത്തനാന്നുള്ള കാര്യം. അപ്പൊ അഭിലാഷിന്റെ കൂടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അവന്മാര് പറഞ്ഞു, അയ്യപ്പേട്ട കിട്ടാന്ന് വെച്ച് ഏറ്റവും നല്ല ബന്ധം മോൾക്ക് കിട്ടിയിരിക്കുന്നത്, ഈ ബന്ധം വേണ്ടെന്ന് വെക്കുവാണെങ്കിൽ ലോട്ടറി ആ നഷ്ടപ്പെടുത്തുന്ന പോലെ ആയിരിക്കും, അടിച്ച ലോട്ടറി കളയുന്ന പോലെ ഒരു അവസ്ഥയായിരിക്കും എന്ന് പറയാം. അയ്യപ്പൻ പറഞ്ഞു, അതെ ഞാൻ അവളെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളാന്ന് പറയാ. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, ആരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, ഈ ബന്ധം നടക്കാനായിട്ട് പോകുന്നില്ല, എനിക്കിഷ്ടമില്ല, നിങ്ങൾ ഈ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയണം. ഇത് കേട്ടതും അഭിലാഷ് പറഞ്ഞു, എടി മോളെ, ഞാനൊരു കാര്യം മനസ്സിൽ നിരൂപിച്ചിട്ടുണ്ടെങ്കിൽ ആ നടത്തിക്കൊണ്ട് പോകുന്നവനായി അഭിലാഷ്, എന്നെക്കുറിച്ച് നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയണം. ഓ അങ്ങനെയാണോ, നിനക്ക് അത്ര ധൈര്യമാണോ, അത്രയ്ക്ക് വലിയ വെള്ളി വെല്ലുവിളിക്കാൻ ചങ്കൂറ്റമുണ്ടോ? എന്നൊരു കാര്യം ചെയ്യാ, എന്നെ കെട്ടാനായിട്ട് ഇത്ര മോഹമായിട്ട് വന്നതല്ലേ, ഒരാളുടെ സമ്മതം കൂടെ നീ വാങ്ങാൻ പറയണ, എന്നാ നീ ആരെയാണ് വിളിക്കടി എന്നൊക്കെ പറയണ. രാധ അങ്ങോട്ടേക്ക് പോയിട്ട് വിക്രത്തിന്റെ നമ്പറിലേക്ക് വിളിക്കുക. ആ സമയം വിക്രം ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. കാരണം പട്ടിണി ഇരിക്കുമായിരുന്നു, ഉച്ചയ്ക്ക് ഫുഡും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കി തരാന്നും പറഞ്ഞു പോയിട്ട് ശ്രീജ ആണെങ്കിൽ ശ്രീജല്ല നന്ദിനി ആണെങ്കിൽ ആ ചപ്പാത്തിയാണെ കരിച്ചും കളഞ്ഞു. അതിന്റെ ദേഷ്യത്തിലിരിക്കണം. അപ്പോഴാണ് കോള് വരുന്നത്. വിളിച്ച് രാധയായിരുന്നു. രാധ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അത്യാവശ്യമായിട്ട് ഇവിടെ വരെ ഒന്ന് വരണമെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ വിക്രം ചോദിച്ചു, എന്താ കാര്യം, അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാന്ന് പറയണ. പെട്ടെന്ന് വിക്രം വണ്ടി എടുത്തോണ്ട് പോകുന്ന കണ്ടപ്പോ തന്നെ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ വേദയ്ക്ക് തോന്നുവാന്ന്. വേദ അങ്ങോട്ട് പുറകെ ചെന്നു. പുറകെ ചെന്നിട്ട് പറഞ്ഞു, എന്താ പെട്ടെന്ന് പോകുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാ. അതൊക്കെ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാ. അല്ല എന്തേലും ഉണ്ടെ പറഞ്ഞേരെ, ഇനിയിപ്പോ എന്തേലും ബുദ്ധിമുട്ടുണ്ടെ പറഞ്ഞേരെ എന്നും പറഞ്ഞിട്ട് കയ്യിൽ കിടക്കുന്ന വള ഉരുവാണ്. ഇന്നാൾ ഇതുപോലെ പോയപ്പോഴാണല്ലോ എന്റെ വളയെടുത്തോണ്ട് പോയത്, ആരെയും സഹായിക്കാനാണ് ഒരു കാര്യം ചെയ്യാ, ഈ വള കൊണ്ടേ പണയം വെച്ചോ, എന്നിട്ട് സഹായിച്ചോളാൻ പറയണം. നീ എന്നെ എന്താ ആളെ കളിയാക്കണമെന്ന് ചോദിക്കാ. ആളെ കളിയാക്കിയതല്ല, ഉള്ള കാര്യം പറഞ്ഞ. ഇതേ വേതാളവേ മിണ്ടല്ലെന്ന് പറയണോ. ഓ ത്രിവിക്രമന് ഇത്ര നാക്കുണ്ടോന്ന് ചോദിക്കും. നീ എന്താടി എനിക്ക് പുതിയ പേരിട്ടോന്ന് ചോദിക്കാണ്. അതെ എന്നെ വേദയുടെ കൂടെ ആളും കൂടെ ചേർന്ന് വിളിക്കാമെങ്കിൽ നിങ്ങളുടെ വിക്രമന്റെ കൂടെ ത്രിവിക്രമൻ എനിക്ക് വിളിക്കാനോ അറിയാന്ന് പറയണേ. എന്നെ ഇരട്ടപ്പേരിട്ട് വിളിക്കുവാണെങ്കിൽ നിങ്ങളെ ഞാൻ അങ്ങനെ വിളിക്കൂന്ന് പറയാം. നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് സമയമൊന്നുമില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് പോണെന്ന് പറയാം. ഉം ചെല്ല് ചെല്ല്, എന്തേലും ആവശ്യമുണ്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് കയറി പോവാണ്. വിക്രം ആലോചിച്ചു, എന്തിനായിരിക്കും പോലും രാധ വിളിച്ചിട്ടുണ്ടാവുക എന്ന് കരുതിയിട്ട് വിക്രം അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. ആ സമയത്ത് ശങ്കരന്റെ വീട്ടിലേക്ക് വർഷയുടെ വീട്ടുകാർ വരുവാണ്. അപ്പം ദർശനും ദർശന്റെ അമ്മ ഗായത്രിയും അവരൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും വർഷയോട് സംസാരിക്കുന്നൊക്കെയുണ്ട്. സംസാരിച്ചെല്ലാതിന് ശേഷം അവിടെ ഇരിക്കുന്ന സമയത്താണ് ആ ഒരു കാര്യം ഗായത്രി തുറന്നു പറയണേ. ദർശനും വേദം തമ്മിലാണ് കല്യാണം നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നത്. പക്ഷേങ്കില് വേദയ്ക്ക് വിക്രത്തിന് ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ കല്യാണം കഴിക്കേണ്ട വന്നുകൊണ്ട് ഇനിയിപ്പോ നോക്കിയിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. വേദയുടെ കല്യാണം കഴിയുകയും ചെയ്തു. ഇനിയിപ്പോ കാത്തിരുന്നിട്ട് കാര്യമില്ല, വേദ ഇനിയിപ്പോ തിരിച്ചു വരാനും പോകുന്നില്ലെന്ന് ഈ പറയുന്ന ഗായത്രിക്കൊക്കെ മനസ്സിലായി. പിന്നീട് ഗായത്രി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾ വന്ന് വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ, ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ദീപ്തി മോൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ദർശനെ ആലോചിച്ചാലോന്ന്. ഇവിടുന്ന് ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ബന്ധം വേണം ഞങ്ങൾക്കെന്ന് ഒരാഗ്രഹമുണ്ട്, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാണ്. ഇത് കേട്ടതും സാവിത്രിയമ്മ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ദീപ്തി മോൾക്ക് വേണ്ടിയിട്ടാ. അതെ, ദീപ്തി മോളെ ഞങ്ങൾക്ക് ഇഷ്ടമാന്ന് പറയണം, നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് അറിഞ്ഞാൽ കൊള്ളാന്ന് പറയാം. ഇത് കേട്ടപ്പോ ദർശൻ ഒരു നിമിഷം അമ്പരന്ന് പോയി. ദർശൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമ്മയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കൂന്ന്. പെട്ടെന്ന് ദർശൻ പറഞ്ഞു, അമ്മേ നീ ഒന്നും മിണ്ടണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളാന്നറിയാം, പക്ഷെ ആ ബന്ധം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിന്നെ തേച്ചിട്ട് പോയാലോ അല്ലേ അവള്, പിന്നെ നീ എന്തിനാ ഇനി അവളെ മനസ്സിലിട്ടോണ്ട് നടക്കുന്നേ? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ദീപ്തിക്ക് എന്താണ് ഒരു കുഴപ്പം? വേദയുടെ അനിയത്തിയല്ലേ, അതിനേക്കാൾ ഉപരി അവൾക്കുണ്ട് പഠിപ്പും വിദ്യാഭ്യാസവും. പിന്നെ എന്തുകൊണ്ടാ നിനക്ക് അവളെ കല്യാണം കഴിച്ചൂടാ? നിനക്ക് എന്താണല്ലോ എപ്പോഴാണല്ലോ കല്യാണം വേണമല്ലോ, പുറത്തുനിന്നൊരു പെണ്ണെടുക്കുന്നേക്കാളും നല്ലതല്ലേ ഇപ്പം വേദയുടെ അനിയത്തി. കാരണം ശ്രീകാന്തിന്റെ പെങ്ങളും കൂടിയാണ് അവള്. അവളെ അവള് നല്ല കുട്ടിയല്ലേ, പിന്നെ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടോണ്ടാണ് ദീപ്തി അങ്ങോട്ടേക്ക് വരുന്നത്. ദീപ്തി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ദീപ്തി പത്മേനെ നോക്കുകയാണ്. പത്മ പറഞ്ഞു, മോളെ നീ കേട്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അല്ല നിന്റെ അഭിപ്രായം എന്താന്ന് ചോദിക്കുക. ദീപ്തി പറഞ്ഞു, അല്ല പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് തീരുമാനം പറയാനാമേ, എനിക്ക് ആലോചിക്കാൻ സമയം വേണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ദീപ്തി അകത്തേക്ക് കയറി പോവാണ്. ആ സമയം വർഷ പറഞ്ഞു, അവളുടെ അഭിപ്രായം എനിക്കറിയാം, അവൾക്ക് ഇഷ്ടമാണ്, അവൾ മുമ്പേ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ട്. ദർശനേട്ടനെ പോലെ നല്ലൊരു കാണാൻ ഭംഗിയും ഇത്ര നല്ല സ്വഭാവ ഗുണമുള്ള ചെറുപ്പക്കാരനെ കിട്ടുക പറഞ്ഞൊരു ഭാഗ്യം തന്നെയാണ്. എനിക്കായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ ഞാൻ ഈ ബന്ധത്തിന് സമ്മതിച്ചേണെന്ന്, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട അമ്മയെന്നൊക്കെ ഗായത്രിയോട് പറയണം. അപ്പൊ വർഷയും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ. പക്ഷെ ദർശനം അത് ഒട്ടും അങ്ങ് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വേദയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ ആഗ്രഹിച്ചത്. പക്ഷെ വേദയുടെ അനിയത്തിയെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ വേദയുടെ സ്വഭാവഗതികളെ അല്ല ദീപ്തിയുടെ, അതുമായിട്ട് രണ്ടും തമ്മിൽ ആനയാടും തമ്മിൽ പോലെയുള്ള വ്യത്യാസം ഉണ്ടെന്ന് ദർശനം നന്നായിട്ടറിയാം. പക്ഷെ ഇവരെല്ലാരും കൂടെ പറഞ്ഞു കഴിയുമ്പത്തേനും പെട്ടെന്ന് ദർശൻ പറഞ്ഞു, അമ്മേ എനിക്കൊന്ന് ആലോചിക്കണം, എന്റെ അഭിപ്രായവും എന്റെ തീരുമാനത്തിന് വിലയില്ലേന്ന് ചോദിക്കാം.
അതൊക്കെ ആദ്യം അവിടെ കിടക്കട്ടെ, ആദ്യം ഇവിടെയുള്ളവർക്ക് സമ്മതമാണെന്ന് അറിയട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യം. പിന്നെ എപ്പോഴാണെങ്കിലും നിനക്ക് കല്യാണം വേണമെന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പൊ അതാരായാലും നിനക്ക് എന്താടാ കുഴപ്പം, ഇനിയിപ്പൊ ആ പെണ്ണിനെ മനസ്സിലിട്ടോണ്ട് നടക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറയണം. ദർശനം ആകെപ്പാടെ വിഷമായിപ്പോയി, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയം വിക്രം രാധയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും ഗുണ്ടകൾ അവിടെ നിപ്പുണ്ട്. വിക്രത്തിനെ കണ്ടതും അവന്മാർക്ക് സന്തോഷം. കാരണം വിക്രത്തിനെ വിളിച്ചു വരുത്തുക തന്നെ അവന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. കാരണം ബോബി ഏർപ്പാടാക്കിയതല്ലേ. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അവസാനം വിക്രം അവന്മാരെ അടിക്കണം, അഭിലാഷിനെ അടിക്കണം. കാരണം അത്രയും വൃത്തിയായിട്ട് വാക്കൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും അടിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും കാലം നീ കൊണ്ടുവന്നിട്ട് ഇപ്പം നീ ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേറെ വ്യക്തിയുടെ കഴുത്തിൽ താലി ചാർത്തിയില്ലടാന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും വിക്രത്തിന് നിയന്ത്രണം വിട്ടുപോയി. വിക്രം അവന്റെ കാരണം നോക്കി അടിക്കുകയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണ്ടകൾ തമ്മിൽ ഏറ്റുമുട്ടുവാണ്. അവസാനം അവന്മാരെല്ലാം കൂടെ വിക്രം അവിടെ ഇട്ട് വലിച്ചു കീറുന്നുണ്ട്. അവന്മാര് ഏറ്റ എഴുന്നേറ്റ് ഓടുവാണ്. എഴുന്നേറ്റ് ഓടിക്കഴിയുമ്പത്തേനും വിക്രം ചോദിച്ചു, എന്താ അയ്യപ്പേട്ടാ ഇതൊക്കെ എന്താന്ന് ചോദിക്കുകയാണ്. അയ്യപ്പനോ മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അയ്യപ്പൻ നിൽക്കുവാണ്. ഈ സമയം രാധ പറഞ്ഞു, എല്ലാ അച്ഛൻ കൊണ്ടുവന്ന ബന്ധമാണ്, അച്ഛൻ എനിക്കായിട്ട് കൊണ്ടുവന്ന ആലോചന. ഉം ഇതുപോലെയുള്ള അവന്മാരെയാണല്ലോ അച്ഛൻ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് രാധ കിടന്ന് ദേഷ്യപ്പെടുവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, എന്തിനാ രാധേ നീ എന്തിനാ ഇനിയിപ്പൊ ഇങ്ങനെ, ഏ ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? നിനക്ക് വേണ്ടി നല്ല ആലോചനകളൊക്കെ മാല ചേച്ചി കൊണ്ടുവന്നല്ലേ, നിനക്ക് സമ്മതിച്ച പോരെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധ പറഞ്ഞു, അതെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും കാലം ഞാൻ വിക്രമേട്ടന് വേണ്ടിയിട്ടല്ലേ കാത്തിരുന്നേ. ഇനി എന്റെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിലും അത് വിക്രമേട്ടൻ തന്നെയായിരിക്കും, വേറെ ആരും എന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ലെന്ന് പറയാ. സത്യം പറ, വിക്രമേട്ടൻ എന്നെ ഇഷ്ടമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും വിക്രം ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ ഇഷ്ടമാന്ന് പറയണേ. ഇത് കേട്ടതും രാധയുടെ മനസ്സിൽ ഒരു എന്താന്നാ പറയണേ, ആയിരം പൂത്തിരികൾ ഒന്നിച്ച് കത്തിയൊരു പ്രതീതിയായിരുന്നു. പെട്ടെന്ന് രാധ പറഞ്ഞു, എനിക്കറിയാം വിക്രമേട്ടൻ എന്നെ ഇഷ്ടമാന്ന്. പെട്ടെന്ന് വിക്രം പറഞ്ഞു, എനിക്ക് നിന്നെ നിന്നെ ഇഷ്ടമാന്ന് പറഞ്ഞാല് അത് ആ ഇഷ്ടത്തിന് ഒരു പ്രണയം എന്നൊന്നും അർത്ഥമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാന്ന് അറിഞ്ഞ് വേറൊരു തരത്തിലുള്ള ഇഷ്ടമല്ല. നിനക്കറിയാലോ ഇന്ന് വരെ നിന്നോട് ഞാൻ എന്റെ നിന്നെ നിന്നോട് ഞാൻ പ്രണയമാന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, എനിക്ക് അങ്ങനെ നിന്നോടൊരു പ്രണയമില്ല. ഞാൻ എപ്പോഴും നിന്നെ കാണുന്ന എന്റെ കുസൃത്തരങ്ങളൊക്കെ ആസ്വദിക്കുന്നേ എന്റെ ഒരു പെങ്ങളെ പോലെ കണ്ടിട്ടാണ്. ആ രീതിയിലാണ് നിന്നെ ഇത്രയും നാളും കണ്ടിരുന്നേ. അതാണ് നിനക്കൊരു ആപത്ത് വന്നപ്പോ ഞാൻ ഓടി വന്നേ. അതിനെ തെറ്റിദ്ധരിച്ചെടുക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധയുടെ മുഖം അങ്ങോട്ട് പെട്ടെന്ന് മാറി. ഞാൻ പറയുന്ന കേൾക്ക്, നീ കല്യാണത്തിന് സമ്മതിക്ക്. നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. എന്താണോ ഒരിക്കലും നിന്റെ കഴുത്ത് ഞാൻ താലി ചാർത്താൻ പോകുന്നില്ല. ഇപ്പൊ ഒരെണ്ണം എന്റെ തലയിൽ കയറിയിരിക്കുന്ന തന്നെ എങ്ങനെ ഒഴിവാക്കാന്ന് കരുതി ഞാനിരിക്കുക. ആ സമയത്ത് നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനി എന്റെ പുറകെ വരരുത്, എന്നെ ശല്യം ചെയ്യലെന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ രാധ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. രാധ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളത്. ഒരു പക്ഷെ വിക്രം തന്നെ ഇനിയാണെങ്കിലും കല്യാണം കഴിക്കും, വേദന പറഞ്ഞു വിടുമെന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി ഇതിന് ശേഷം അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടെ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.